അസ്സലാമു അലൈക്കും. അബൂദർ റളിയല്ലാഹു അൻഹു എന്ന മഹാനായ സ്വഹാബി ഒരിക്കൽ പറഞ്ഞു, ഞാൻ നിങ്ങളോട് സ്നേഹമുള്ളത് കൊണ്ട് പറയുകയാണ്, ഇന്നീലക്കും നാസിഹുൻ, ഞാൻ നിങ്ങളുടെ ഗുണകാംക്ഷിയാണ്. ഇന്നി അലൈക്കും ഷഫീഖ്, നിങ്ങളോട് വല്ലാത്ത സ്നേഹമുണ്ട് എനിക്ക്. അങ്ങനെ സ്നേഹമുള്ളത് കൊണ്ട് പറയുകയാണ്, നിങ്ങൾ ശ്രദ്ധിക്കണേ, ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ പകർത്തണേ. എന്താണത്? ബഹുമാനപ്പെട്ടവർ പറയുന്നു, സല്ലു ഫി ലലാമിൽ ലൈൽ ബിവഹ്ശത്തിൽ ഖുബൂർ. ഖബറുകളിലെ ഇടുക്കത്തിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഞെരുക്കത്തിൽ നിന്നുമൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി സല്ലു ബി ലലാമിൽ ലൈൽ, നിശയുടെ നിശബ്ദതയിൽ രാത്രികളിൽ നിങ്ങൾ നിസ്കരിക്കുക, തഹജ്ജുദ് നിസ്കരിക്കുക, രാത്രി നിസ്കാരങ്ങൾ വർദ്ധിപ്പിക്കുക. വസൂമു ഫി ഹർരി ദുന്യാ ലി ഹർരി യൗമിൻ നശൂർ. നിങ്ങൾ ചൂടുള്ള സമയത്ത് ദുനിയാവിലെ ചൂടിനെ വകവയ്ക്കാതെ നന്നായി നോമ്പെടുക്കുക. വതസദ്ദഖു മഖാഫത്ത യൗമിൻ അസീർ, അസീറായ പ്രയാസമുള്ള ബുദ്ധിമുട്ടുള്ള ദിവസങ്ങളെ പേടിച്ചുകൊണ്ട് നിങ്ങൾ സ്വദഖ ചെയ്യുക. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഖബറിലെ ഇടുക്കത്തിൽ നിന്ന് രക്ഷപ്പെടാൻ രാത്രിയിലെ നിസ്കാരം ഉപകരിക്കും. ദുനിയാവിലെ ചൂടും ദാഹവും വിശപ്പും പ്രയാസവും സഹിച്ചുകൊണ്ട് നിങ്ങൾ നോമ്പെടുക്കുക. എന്നാൽ തീർച്ചയായും മഹ്ശറിൽ നിങ്ങൾക്ക് പ്രയാസങ്ങളില്ലാതെ ചൂട് സഹിക്കേണ്ടതില്ലാതെ രക്ഷപ്പെടാൻ സാധിക്കും. നന്നായി സ്വദഖ ചെയ്യുക, എങ്കിൽ ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും ബലാഹുകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് രക്ഷ ലഭിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മൂന്ന് കാര്യങ്ങളും ജീവിതത്തിൽ പതിവാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.